Hello, welcome to Red Short Talk.
നിങ്ങളുടെ മുന്നിലുള്ളത് ഒക്ടോബർ പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നിഫ്റ്റി ഫിഫ്റ്റി, അതിന്റെ ഒരു ട്രേഡ് പ്ലാനാണ്.
ഉം.
ഇതിലെന്തൊക്കെ സാധ്യതകളുണ്ട്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അതാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ദൗത്യം അതാണ്.
ശരി.
ഈ പ്ലാൻ ഉണ്ടാക്കുന്ന സമയത്ത് നിഫ്റ്റി ഏകദേശം ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയാറ് നിലവാരത്തിലായിരുന്നു, അല്ലേ?
അതെ, ആ ഒരു റേഞ്ചില്.
അതിന് തൊട്ടുമുമ്പ് ആ ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത് എന്ന സപ്പോർട്ട് സോണിൽ നിന്ന് അവിടെ ഒരു താങ്ങ് കിട്ടിയിട്ട് ഒരു നല്ല മുന്നേറ്റം തുടങ്ങി ചെറിയ തടസ്സങ്ങളെല്ലാം മറികടന്നു എന്നും ഈ സ്രോതസ്സിൽ പറയുന്നുണ്ട്.
ആ ശരിയാണ്, അവിടെ ഒരു ബുള്ളിഷ് മൊമെന്റം കാണിച്ചിരുന്നു.
അപ്പോൾ നമുക്കിതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം.
അല്ലേ? തീർച്ചയായും. ഈ ട്രേഡ് പ്ലാൻ ശ്രദ്ധിക്കണം, ഇത് ഒക്ടോബർ പതിനേഴ് എന്ന ആ ദിവസത്തെ സാഹചര്യങ്ങൾ വെച്ചുള്ളതാണ്.
ഓക്കെ.
ഇതൊരു സാധ്യതകളുടെ വിശകലനമാണ്. അന്നത്തെ ചാർട്ടുകളും മറ്റും നോക്കിയിട്ടുള്ള ഒരു പ്ലാൻ.
മനസ്സിലായി.
അപ്പോൾ നമുക്ക് ആദ്യം ഈ പ്ലാനിലെ ചാർട്ട് നിരീക്ഷണങ്ങൾ നോക്കാം. എന്തൊക്കെയാണ് പ്രധാനമായിട്ട് കാണുന്നത്?
ശരി.
ഏറ്റവും പ്രധാനം, ഷോർട്ട് ടേമിൽ, ഹ്രസ്വകാലയളവിൽ മാർക്കറ്റ് മുകളിലേക്കാണ് പോകുന്നത്. ഒരു ബുള്ളിഷ് ട്രെൻഡ്.
ബുള്ളിഷ് ട്രെൻഡ്, അതായത് വില ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നു.
അതെ, പക്ഷേ വെറുതെ കയറുകയല്ല, അതിനൊരു ഘടനയുണ്ട്. ഈ പ്ലാനിൽ എടുത്തു പറയുന്നത് ഏകദേശം ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അൻപത് ലെവലിൽ നിന്ന് തുടങ്ങിയ ആ കയറ്റം, അതിൽ തുടർച്ചയായി ഹയർ ഹൈകളും ഹയർ ലോകളും ഉണ്ടാക്കുന്നുണ്ട്.
ഉം. ഹയർ ഹൈസ്, ഹയർ ലോസ്, അതായത് ഓരോ പുതിയ ഉയരവും പഴയതിനേക്കാൾ മുകളിലും.
അതെ, ഓരോ താഴ്ചയും പഴയ താഴ്ചയ്ക്ക് മുകളിലും. ഇതൊരു ഒരു ഹെൽത്തി അപ് ട്രെൻഡിന്റെ ലക്ഷണമാണ്.
ഓക്കെ ഓക്കെ
ഇനി ലെവലുകൾ നോക്കാം. തൊട്ടു മുന്നിലുള്ള തടസ്സം, അതായത് റെസിസ്റ്റൻസ്, അത് ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറാണ്.
ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്, അതൊരു ഒരു സീലിംഗ് പോലെയല്ലേ?
അതെ, തൽക്കാലം അങ്ങനെ കരുതാം. വില അവിടെ തട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ താഴെ സപ്പോർട്ട്, അതായത് താങ്ങ്, അത് ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി അൻപതിലാണ്.
ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി അൻപത്, ഫ്ലോറ് പോലെ.
ശരിയാണ്. ഇവിടെ ശ്രദ്ധേയമായൊരു കാര്യം കൂടിയുണ്ട്. ഈ പ്ലാനിൽ പറയുന്നത് വോളിയത്തെക്കുറിച്ചാണ്.
ആ, വോളിയം.
വില മുകളിലേക്ക് പോകുമ്പോൾ ട്രേഡിംഗിന്റെ അളവ്, വോളിയം, അതും കൂടുന്നുണ്ട്.
അത് നല്ലതാണോ?
അത് പൊതുവെ നല്ല ലക്ഷണമാണ്. കാരണം ഇത് കാണിക്കുന്നത് വെറുതെ കുറച്ചുപേർ ചേർന്ന് വില കൂട്ടുന്നതല്ല. കൂടുതൽ ആളുകൾ, വാങ്ങുന്നവർ, അവർക്ക് നല്ല താൽപ്പര്യമുണ്ട്. ഒരു സ്ട്രോങ് ബയർ ഇൻട്രസ്റ്റ്.
ഹും.
അപ്പോ ഹയർ ഹൈ, ഹയർ ലോ, കൂടെ നല്ല വോളിയം, ഇതെല്ലാം വെച്ച് നോക്കുമ്പോ പ്ലാൻ ഉണ്ടാക്കിയവർ മുകളിലേക്ക് പോകാൻ സാധ്യത കാണുന്നു, അല്ലേ?
അതെ, അതാണ് സൂചന.
അങ്ങനെയെങ്കിൽ വാങ്ങാനുള്ള പ്ലാൻ എന്താണ്? ലോങ് എൻട്രി എവിടെയാണ് കാണുന്നത്?
പ്ലാനിൽ വ്യക്തമായി പറയുന്നുണ്ട്. ആ ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ് എന്ന റെസിസ്റ്റൻസ് ഇല്ലേ?
ഹും ആ മേൽക്കൂര.
അത് ബ്രേക്ക് ചെയ്ത് അതിനു മുകളിൽ വില സ്റ്റേബിൾ ആകണം. ഒരു കൺഫേംഡ് ബ്രേക്കൌട്ട് കാൻഡിൽ ക്ലോസ് കിട്ടണം.
ആ വാക്ക് ശ്രദ്ധിക്കണം, കൺഫേംഡ് ബ്രേക്കൌട്ട് കാൻഡിൽ ക്ലോസ്.
അതെ, എന്നുവെച്ചാൽ ആ ലെവലിന് മുകളിൽ കാൻഡിൽ ബോഡി ക്ലോസ് ചെയ്യണം ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ. വെറുതെ ഒരു വാല് മുകളിലേക്ക് പോയതുകൊണ്ട് കാര്യമില്ല.
ഓക്കെ, അപ്പോ ക്ലോസ് കിട്ടിയാൽ വാങ്ങാം.
അതെ, വാങ്ങുന്നത് പരിഗണിക്കാമെന്നാണ് പ്ലാൻ പറയുന്നത്.
ശരി, എൻട്രി എടുത്താ പിന്നെ ടാർഗറ്റ് വേണമല്ലോ. ലാഭം എവിടെ വരെ പോകാം?
ടാർഗറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി അൻപത് ആദ്യത്തെ ടാർഗറ്റ്.
ടാർഗറ്റ് വൺ.
ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്.
അത് കഴിഞ്ഞാലോ?
ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത് ടാർഗറ്റ് ടു.
ഓക്കെ, ഇവിടെ ലാഭമെടുക്കാം.
ഭാഗികമായോ പൂർണ്ണമായോ. പക്ഷേ ഇതിലും പ്രധാനമാണ് മറ്റൊന്ന്.
സ്റ്റോപ്പ് ലോസ്, അല്ലേ? നഷ്ടം വന്നാൽ എന്ത് ചെയ്യും?
എക്സാക്ട്ലി, അതാണ് ഏറ്റവും പ്രധാനം. സ്റ്റോപ്പ് ലോസ് വെക്കാൻ പറയുന്നത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അൻപതിന് താഴെയാണ്.
ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്, അതായത് എൻട്രിക്ക് കുറച്ചു താഴെ.
അതെ, നമ്മൾ ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ് ബ്രേക്ക് ചെയ്യുമെന്ന് കരുതി വാങ്ങി. പക്ഷേ മാർക്കറ്റ് നമ്മൾ വിചാരിച്ച പോലെ പോയില്ല, താഴേക്ക് വന്നു. ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത് ബ്രേക്ക് ചെയ്താൽ
അവിടെ വെച്ച് ഇറങ്ങുക. വലിയ നഷ്ടം ഒഴിവാക്കാം.
അതെ, മുൻകൂട്ടി നിശ്ചയിച്ച ചെറിയ നഷ്ടത്തിൽ പുറത്തു കടക്കുക. റിസ്ക് മാനേജ്മെന്റ്, അതാണ് പ്രധാനം.
ഈ ലോങ് എൻട്രിയുടെ പിന്നിലുള്ള ലോജിക് എന്താണ്? എന്തിനാണ് ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ് ബ്രേക്ക് ചെയ്താൽ വാങ്ങാൻ പറയുന്നത്? വോളിയമാണോ കാരണം?
പ്രധാന കാരണം അത് തന്നെ. ആ ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ് എന്ന റെസിസ്റ്റൻസ് നല്ല വോളിയത്തോടെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ അതിനർത്ഥം അവിടെ വിൽക്കാൻ നിന്നവരെക്കാൾ കൂടുതൽ ശക്തിയോടെ വാങ്ങുന്നവർ വരുന്നു എന്നാണ്.
ഉം.
ധാരാളം പേർ ആ നീക്കത്തിൽ പങ്കുചേരുന്നു. വോളിയം അതാണ് കാണിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ആ മുന്നേറ്റം തുടരാൻ സാധ്യതയുണ്ട്, ടാർഗറ്റുകളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതാണ് പ്ലാനിലെ യുക്തി. ഇത് കുറച്ചുകൂടി വലിയൊരു ചിത്രത്തിൽ വെച്ച് നോക്കിയാൽ ഇരുപത്തിയ്യായിരത്തി അറുന്നൂറ് പോലൊരു പ്രധാന റെസിസ്റ്റൻസ് നല്ല വോളിയത്തോടെ ബ്രേക്ക് ചെയ്യുന്നത് പല ട്രേഡർമാരും ഒരു ഒരു ശക്തമായ സിഗ്നലായിട്ടാണ് കാണുന്നത്.
ട്രെൻഡ് തുടരുമെന്നുള്ള സൂചന.
അതെ. അതുപോലെ സ്റ്റോപ്പ് ലോസ് വെച്ച സ്ഥലം ശ്രദ്ധിക്കുക, ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്. അത് ആ ബ്രേക്കൌട്ട് ലെവലിനും തൊട്ടുമുമ്പത്തെ ഒരു ചെറിയ സപ്പോർട്ടിനും താഴെയാണ്. റിസ്ക് നിയന്ത്രിക്കാൻ അത് സഹായിക്കും.
റിസ്ക് റിവാർഡ് നോക്കിയാൽ എങ്ങനെയാണ്?
നല്ല ചോദ്യം. എൻട്രി ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറിന് മുകളിൽ, സ്റ്റോപ്പ് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപതിൽ. ഏകദേശം അൻപത് പോയിന്റ് റിസ്ക്.
ആദ്യ ടാർഗറ്റ് ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്. അതും അൻപത് പോയിന്റ് മുകളിൽ. അപ്പോ വൺ പോയിന്റ് വൺ ആയി.
ഓക്കെ.
രണ്ടാം ടാർഗറ്റ് ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്. അത് എൺപത് പോയിന്റ് മുകളിൽ. അപ്പോ വൺ പോയിന്റ് വൺ പോയിന്റ് സിക്സിന് മുകളിലായി റിവാർഡും. താരതമ്യേന ഭേദപ്പെട്ട ഒരു റിസ്ക് റിവാർഡാണ്.
ശരി, അപ്പോ മുകളിലേക്കുള്ള പ്ലാൻ വ്യക്തമായി. പക്ഷേ മാർക്കറ്റ് എപ്പോഴും ഇങ്ങനെ പോകണമെന്നില്ലല്ലോ.
ഒരിക്കലുമില്ല.
ഈ ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ് കടന്നില്ലെങ്കിലോ? അവിടെ തട്ടി താഴേക്ക് വന്നാലോ? അപ്പോ എന്തു ചെയ്യും? അതിനും പ്ലാനുണ്ടോ ഷോർട്ട് ചെയ്യാൻ?
ഉണ്ട്, ഉണ്ട്. ഒരു നല്ല പ്ലാനിൽ രണ്ട് സാധ്യതകളും കാണും. താഴേക്ക് വരാനുള്ള സാധ്യതയും ഈ പ്ലാൻ പരിഗണിക്കുന്നുണ്ട്.
ഓക്കെ, അതെങ്ങനെയാണ്?
അതനുസരിച്ച് ഇരുപത്തി അയ്യായിരത്തി നാനൂറ് എന്ന ലെവലില്ലേ?
ആ, നമ്മൾ നേരത്തെ പറഞ്ഞ സപ്പോർട്ടിന് ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി അൻപതിന് കുറച്ചുകൂടി താഴെ.
അതെ. ആ ഇരുപത്തി അയ്യായിരത്തി നാനൂറിന് താഴേക്ക് വില നല്ല വോളിയത്തോടെ ഇറങ്ങുകയാണെങ്കിൽ, ഒരു break down with volume.
Break down.
അതെ. അങ്ങനെ സംഭവിച്ചാൽ ഷോർട്ട് എൻട്രി, അതായത് വിൽക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാമെന്നാണ് പ്ലാൻ പറയുന്നത്.
ഇവിടെയും വോളിയം പ്രധാനം.
വളരെ പ്രധാനം. കാരണം അത് ആ ഇറക്കത്തിനൊരു സ്ഥിരീകരണം നൽകും.
ഈ എൻട്രിക്ക് വേണ്ടി ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി അൻപത് എന്ന സപ്പോർട്ട് ബ്രേക്ക് ചെയ്യുന്നത് മാത്രം പോരാ, ഇരുപത്തി അയ്യായിരത്തി നാനൂറ് വരെ കാത്തിരിക്കണമെന്ന് പറയുന്നതിൽ എന്തെങ്കിലും കാരണമുണ്ടോ?
ഉണ്ട്. അതൊരു ഒരു അധിക സ്ഥിരീകരണമാണ്. ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി അൻപത് ബ്രേക്ക് ചെയ്തെന്ന് കരുതി ഉടനെ ചാടി വീഴരുത്. ഒരുപക്ഷെ അതൊരു ഫോൾസ് ബ്രേക്ക് ഡൗൺ ആകാം. ഇരുപത്തി അയ്യായിരത്തി നാനൂറ് കൂടി ബ്രേക്ക് ചെയ്യുമ്പോൾ സെല്ലേഴ്സ് കുറച്ചുകൂടെ ശക്തമായി എന്ന് അനുമാനിക്കാം.
മനസ്സിലായി. അപ്പൊ ഇരുപത്തി അയ്യായിരത്തി നാനൂറിന് താഴെ ഷോർട്ട് ചെയ്താൽ ടാർഗറ്റുകൾ താഴേക്കായിരിക്കും. എവിടെയാണ്?
ആദ്യത്തെ ടാർഗറ്റ് ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപതാണ്, ടാർഗറ്റ് വൺ.
ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്.
അതിനും താഴെ പോയാൽ രണ്ടാമത്തെ ടാർഗറ്റ് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അൻപത്, ടാർഗറ്റ് ടു.
ആ, ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അൻപത്.
ഈ ലെവലിനൊരു പ്രത്യേകതയുണ്ടല്ലോ, അല്ലേ?
ഓർക്കുന്നുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, ഈ അടുത്ത കാലത്ത് കയറ്റം തുടങ്ങിയത് ഏകദേശം ഈ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അൻപത് ലെവലിൽ നിന്നാണ്. ആ സ്വിങ്ങിലോ.
അതെ. അപ്പോ വില അത്രയും താഴേക്ക് വന്നാൽ അതൊരു ശക്തമായ സപ്പോർട്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ വീണ്ടും വാങ്ങുന്നവർ വന്നേക്കാം. അതുകൊണ്ടാണ് അതൊരു പ്രധാന ടാർഗറ്റ്.
ശരി. ഷോർട്ട് ചെയ്യുമ്പോഴും സ്റ്റോപ്പ് ലോസ് നിർബന്ധമാണല്ലോ. അതെവിടെ വെക്കണം?
നിർബന്ധമായും. ഷോർട്ട് എൻട്രി പ്ലാനിൽ സ്റ്റോപ്പ് ലോസ് വെക്കാൻ പറയുന്നത് ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപതിന് മുകളിലാണ്.
ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത്. അതായത് എൻട്രി ലെവലിന് ഇരുപത്തി അയ്യായിരത്തി നാനൂറിന് കുറച്ചു മുകളിൽ.
അതെ. ഇരുപത്തി അയ്യായിരത്തി നാനൂറിന് താഴെ ഷോർട്ട് ചെയ്തു, പക്ഷെ വില തിരികെ കയറി ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപതിന് മുകളിൽ പോയാൽ
ആ ട്രേഡ് തെറ്റി പുറത്തിറങ്ങുക.
അതെ.
നഷ്ടം പരിമിതപ്പെടുത്തുക.
ഈ ഷോർട്ട് എൻട്രി എടുക്കാൻ തക്ക സാഹചര്യം എപ്പോഴാണുണ്ടാവുക? എന്താണ് കാരണം?
പ്ലാൻ രണ്ട് സാഹചര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, വില ഇരുപത്തയ്യായിരത്തി അറുന്നൂറ് എന്ന റെസിസ്റ്റൻസിൽ തട്ടി താഴേക്ക് വരുന്നു. അവിടെ നല്ല വിൽപ്പനയുടെ ലക്ഷണം കാണിക്കുന്നു, പ്രൈസ് റിജക്ഷൻ.
വലിയ റെഡ് കാൻഡിലൊക്കെ വരുന്നതുപോലെ.
അതെ, അല്ലെങ്കിൽ നല്ല വോള്യത്തിൽ താഴേക്ക് തള്ളുന്നു. രണ്ടാമത്തെ സാഹചര്യം, വിലയ്ക്ക് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറിന് മുകളിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ ഇരുപത്തയ്യായിരത്തി നാനൂറ്റി അൻപത് എന്ന സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് താഴേക്ക് വരുന്നു.
ഓക്കെ.
ഈ രണ്ട് സാഹചര്യങ്ങളും എന്താണ് സൂചിപ്പിക്കുന്നത്? മുകളിലേക്കുള്ള യാത്ര തടസ്സപ്പെട്ടു, ബയേഴ്സ് ദുർബലരായി, സെല്ലേഴ്സ് കൺട്രോൾ എടുക്കാൻ ശ്രമിക്കുന്നു.
ഇതൊരു തിരുത്തൽ, പുൾബാക്ക് ആകാം, അല്ലെങ്കിൽ പുതിയൊരു ഡൗൺ ട്രെൻഡിന്റെ തുടക്കവുമാകാം, അല്ലേ?
ആകാം, അതാണ് സാധ്യത. അതുകൊണ്ടാണ് ഷോർട്ട് എൻട്രി പ്ലാനും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെയും വോളിയം ശ്രദ്ധിക്കണം. ഇരുപത്തയ്യായിരത്തി നാനൂറ് ബ്രേക്ക് ചെയ്യുമ്പോൾ നല്ല വോളിയമുണ്ടെങ്കിൽ അതാ നീക്കത്തിന് ശക്തി കൂട്ടും.
അപ്പോ ഇതൊക്കെ വെച്ച് നോക്കുമ്പോ ഈ ട്രേഡ് പ്ലാൻ ഒക്ടോബർ പതിനേഴിലേക്ക് വേണ്ടി പ്രധാനമായി രണ്ട് ലെവലുകളാണ് മുന്നോട്ട് വെക്കുന്നത്. അതെ.
മുകളിലേക്ക് ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്, താഴേക്ക് ഇരുപത്തയ്യായിരത്തി നാനൂറ്റി അൻപത് എന്ന സപ്പോർട്ടും അതിന്റെ ബ്രേക്ക് ഡൗൺ കൺഫർമേഷൻ ഇരുപത്തയ്യായിരത്തി നാനൂറിന് താഴെയും.
കൃത്യമായി. ഈ ലെവലുകളാണ് അന്നത്തെ പ്രധാന യുദ്ധഭൂമികൾ എന്ന് പറയാം.
ഈ ലെവലുകളിൽ വിലയെത്തുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കുക. പിന്നെ വോളിയം.
വോളിയം മറക്കരുത്. വോളിയം സ്ഥിരീകരണം വളരെ പ്രധാനമാണ്. വോളിയത്തോടെയുള്ള ബ്രേക്കൌട്ടോ ബ്രേക്ക് ഡൗണോ ആണ് കൂടുതൽ വിശ്വസനീയം.
ഈ പ്ലാൻ വ്യക്തമായ എൻട്രി, ടാർഗറ്റ്, പിന്നെ അതിലേറെ പ്രധാനമായി സ്റ്റോപ്പ് ലോസ് എന്നിവ പറയുന്നുണ്ട്.
അതെ, റിസ്ക് മാനേജ്മെന്റ് ഒഴിവാക്കാനേ പറ്റില്ല ട്രേഡിംഗില്. ഈ പ്ലാൻ അത് ഓർമ്മിപ്പിക്കുന്നുണ്ട്.
ഇവിടെ നിങ്ങളോട് പറയാനുള്ളത്, ഇത് നമുക്ക് കിട്ടിയൊരു പ്രത്യേക സ്രോതസ്സിലെ പ്ലാനിന്റെ വിശകലനമാണ്.
അതെ, ഇതൊരു സാമ്പത്തിക ഉപദേശമായിട്ടെടുക്കരുത്.
ഇതൊരു പഠനത്തിന്റെ ഭാഗമായി മാത്രം കാണുക. ഒക്ടോബർ പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു സാധ്യത മാത്രമാണ് നമ്മൾ ചർച്ച ചെയ്തത്.
ശരിയാണ്. ട്രേഡിംഗ് പ്ലാനുകൾ ഒരു ഒരു റോഡ് മാപ്പ് പോലെയാണ്. പക്ഷേ വഴിയിൽ ബ്ലോക്ക് ഉണ്ടാവാം, പുതിയ വഴികൾ തുറക്കാം. ശരിയാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഒക്ടോബർ പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്കുള്ള നിഫ്റ്റി ഫിഫ്റ്റി ട്രേഡ് പ്ലാൻ ആണ് നോക്കിയത്. ലെവലുകൾ, വോളിയം, എൻട്രി, എക്സിറ്റ്, റിസ്ക് ഒക്കെ സംസാരിച്ചു.
ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്താമെന്ന് തോന്നുന്നു.
പറയൂ.
ഈ പ്ലാൻ തയ്യാറാക്കിയത് ഒക്ടോബർ പതിനേഴിന് മുമ്പുള്ള ഡാറ്റ വെച്ചാണ്. പക്ഷേ യഥാർത്ഥ മാർക്കറ്റ് അത് ലൈവാണ്, ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കും.
ഉം.
പുതിയ വാർത്ത വരാം, ലോകത്തെന്തെങ്കിലും സംഭവിക്കാം, ആളുകളുടെ മൂഡ് മാറാം. ഇതൊക്കെ ഈ ഇരുപത്തയ്യായിരത്തി അറുന്നൂറ് ഇരുപത്തയ്യായിരത്തി നാനൂറ്റമ്പത് ലെവലുകളെ സ്വാധീനിക്കാം.
ശരിയാണ്.
അപ്പോ നിങ്ങൾക്കുള്ളൊരു ചിന്ത ഇതാണ്. ഈ പ്ലാൻ നിങ്ങളുടെ കയ്യിലുണ്ട്. ഒക്ടോബർ പതിനേഴ് രാവിലെ മാർക്കറ്റ് തുറന്നു, വില ഇരുപത്തയ്യായിരത്തി അറുന്നൂറിലെത്തുന്നു. പക്ഷേ പ്ലാനിൽ പറഞ്ഞ പോലത്തെ ഭയങ്കര വോളിയമില്ല, ഒരു സാധാരണ വോളിയം. അല്ലെങ്കിൽ ഇരുപത്തയ്യായിരത്തി നാനൂറ്റമ്പത് ബ്രേക്ക് ചെയ്ത് താഴെ വരുന്നു, പക്ഷെ വോളിയം കുറവാണ്, ഒരു പാനിക് സെല്ലിംഗ് പോലെ തോന്നുന്നില്ല.
ആ ആ, അങ്ങനത്തെ സാഹചര്യങ്ങൾ.
അതെ, അങ്ങനത്തെ സാഹചര്യങ്ങളിൽ നിങ്ങൾ ഈ പ്ലാൻ കണ്ണുമുടച്ച് ഫോളോ ചെയ്യുമോ, അതോ അപ്പോഴത്തെ ആ ഒരു ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്ത് പ്ലാനിൽ എന്തെങ്കിലും മാറ്റം വരുത്തുമോ? എങ്ങനെയായിരിക്കും ആ മാറ്റം?
ഉം.
ഇതൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. കാരണം ഒരു പ്ലാൻ ഉണ്ടാക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് അതിനെ സാഹചര്യത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കാനും ആവശ്യമെങ്കിൽ മാറ്റം വരുത്താനുമുള്ള കഴിവ്.
വളരെ പ്രസക്തമായ ചോദ്യമാണ്. പ്ലാനുകൾ വഴികാട്ടികളാണ്, അന്ധമായി പിന്തുടരാനുള്ളതല്ല. ആ ഒരു ചിന്തയോടെ നമുക്കിന്നത്തെ ചർച്ച അവസാനിപ്പിക്കാം. ഈ വിശകലനത്തിന് വളരെ നന്ദി.
നന്ദി.
ശ്രോതാക്കൾക്ക് ഇത് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം.